നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് സാധാരണ വെക്കുന്നതെല്ലാം ഇലച്ചെടികളായിരിക്കും അല്ലേ? സാധാരണ പൂക്കുന്ന ചെടികളൊന്നും ആരും ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെച്ച് കാണാറില്ല. എന്നാൽ പൂക്കുന്ന ചെടികൾ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെക്കാൻ സാധിക്കും. അതേതൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അതിലാദ്യത്തേത് ആന്തൂറിയമാണ്. ആന്തൂറിയം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കെല്ലാവർക്കും അറിയാം, അതിന് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ ഇലകളാണെങ്കിൽ നല്ല ഗ്ലോസി ആയിട്ടുള്ള നല്ല തിളക്കമുള്ള ഇലകളാണ്. ആന്തൂറിയം നടുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നടീൽ മാധ്യമം ഒരിക്കലും വെള്ളക്കെട്ട് ഉണ്ടാക്കുന്ന നടീൽ മാധ്യമമായിരിക്കരുത്. അതായത് വെള്ളം വാർ പെട്ടെന്ന് തന്നെ വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള നടീൽ മാധ്യമം വേണം ആന്തൂറിയം നടാനായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ. സാധാരണഗതിയിൽ നമ്മൾ ആന്തൂറിയം നടുന്നത് വലിയ സുഷിരങ്ങളുള്ള ചട്ടികളിലായിരിക്കും അല്ലേ? അതിനകത്ത് നമ്മൾ ഓടും ഓടിൻ്റെ ചെറിയ കഷ്ണങ്ങൾ, തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ, അതുപോലെയുള്ള പിന്നെ കരിയില, ഇതെല്ലാം നിറച്ചിട്ടായിരിക്കും ആന്തൂറിയം സാധാരണ നടുക. അപ്പോൾ അങ്ങനെ നിറച്ചതിന് ശേഷം നല്ല ഭംഗിയുള്ള ചട്ടികളിൽ ഇറക്കി വെച്ചിട്ട് നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം, കുറച്ച് വെള്ളം ഒന്ന് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ ഇൻഡോർ പ്ലാന്റായിട്ട് നിൽക്കുന്ന ഒരു സസ്യമാണ് ആന്തൂറിയം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എവിടെയാണ് ആന്തൂറിയം വെക്കേണ്ടതെന്നുള്ളതാണ്. അതായത് ഒരു കാരണവശാലും നേരിട്ട് വെയിലടിക്കുന്ന ഭാഗത്ത് നമ്മൾ ആന്തൂറിയം വെക്കരുത് കേട്ടോ. ഇൻഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ആന്തൂറിയം നമ്മൾ വെക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലയിൽ കരിച്ചിലുണ്ടാവും. അതൊന്ന്. പിന്നെ പൂക്കളുടെ വലിപ്പം കുറയും, പൂക്കളുടെ എണ്ണം കുറയും. അങ്ങനെ മൊത്തത്തിൽ ചെടിയുടെ വളർച്ച മുരടിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഈ ചെടി ഒരുപാട് വളങ്ങളൊന്നും നമ്മൾ ഇടാതെ തന്നെ നല്ല രീതിയിൽ വളർന്നു വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് മാസം കൂടുമ്പം ഒരു കൈപ്പിടി ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പോസ്റ്റ് വളമോ ചേർത്ത് കൊടുത്താൽ തന്നെ ധാരാളമാണ്. ഇനി അടുത്ത indoorplant ഏതാണെന്ന് വെച്ചാൽ orchids ആണ്. ഓർക്കിഡ്സിൽ തന്നെ പ്രത്യേകിച്ച് dendrobiums ആണ് ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റ്. Dendrobiums സെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒരു കാരണവശാലും ഇത് നേരിട്ട് സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കരുത് കേട്ടോ. ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് ഇതും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കുറച്ച് തണുപ്പുള്ള ഹ്യൂമിഡിറ്റി കൂടുതലായിട്ടുള്ള സ്ഥലങ്ങൾ വേണം നമ്മൾ orchids വെക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാനുള്ളത്. ഹ്യൂമിഡിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇതിന് വെള്ളം ഇങ്ങനെ മിസ്റ്റ് പോലെ, അതായത് മഞ്ഞ് പോലെ നമ്മൾ തളിച്ചു കൊടുക്കുക. വളരെ ചെറിയ കണികകളായിട്ട് വെള്ളം തളിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവിടെ ഹ്യൂമിഡിറ്റി നിലനിൽക്കും. ആ ഹ്യൂമിഡിറ്റി നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ orchids നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. ഓർക്കിഡ്സിന് വളർച്ച താരതമ്യേന കുറവായതുകൊണ്ട് തന്നെ റീപോർട്ട് ചെയ്യേണ്ട ആവശ്യകത ഇവിടെ പലപ്പോഴും വരാറില്ല. പിന്നെ നമ്മൾ എപ്പോഴാണ് റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ ചെടികൾ ചട്ടിയിൽ കാണുകയാണെന്നുണ്ടെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട്, അതായത് ഇല പൊങ്ങി പൂക്കളെക്കാളും ഇലകൾ കൂടുതലായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിലോ ഒക്കെ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരുന്നോളും. പിന്നെ ഷിഫ്റ്റ് ആവശ്യമില്ലാതെ സ്ഥലങ്ങൾ മാറ്റി വെക്കുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്യണം കേട്ടോ. അത് ഓർക്കിഡ്സിന് വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ് സ്ഥലം മാറ്റി വെക്കുന്ന പരിപാടി. മൂന്നാമത്തെ ചെടിയാണ് peacelilly കേട്ടോ. പീസ് ലില്ലിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള ഇലകളും പിന്നെ നല്ല വെള്ള പൂക്കളുമാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ peacelilly നമുക്ക് വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിൽ മാത്രമേ ഇത് വെക്കാവൂ, നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ വെക്കരുത്. അതുപോലെ തന്നെ നല്ല ഹ്യൂമിഡിറ്റി ഉള്ള സ്ഥലത്തായിരിക്കണം വെക്കേണ്ടത്. അപ്പം പീസ് ലില്ലിയുടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെനപ്പുകൾ പൊട്ടുന്നത് കൊണ്ട് തന്നെ നമ്മൾ റീപോർട്ട് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഏത് പാത്രത്തിലാണോ വെച്ചേക്കുന്നത് അതിനേക്കാളും രണ്ട് ഇഞ്ച് കൂടുതലെങ്കിലും വലിപ്പമുള്ള ചട്ടികളിലേക്ക് വേണം ഇത് മാറ്റി നടാൻ. പിന്നെ ഇതിനാണെങ്കിലും ഈ ഷിഫ്റ്റ് ചെയ്യണത്, അതായത് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്നത് വലിയ താല്പര്യമില്ലാത്ത ചെടിയാണ്. എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുന്നത് തന്നെയാണ് അതിനും താല്പര്യം. പക്ഷേ ഇടയ്ക്കൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യം വരും. പിന്നെ ഇതിൻ്റെ ഇത് നന്നായിട്ട് പൂക്കണം എന്നുണ്ടെങ്കിൽ ഹ്യൂമിഡിറ്റി ധാരാളം ആവശ്യമുണ്ട്. അത് നല്ല ഹ്യൂമിഡിറ്റി ഉള്ള കണ്ടീഷനാണെങ്കിൽ മാത്രമേ ഇത് നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓർക്കിഡ്സിന് ചെയ്യും പോലെ തന്നെ മിസ്റ്റ് കൊടുക്കുക. അതായത് നല്ല ചെറിയ കണികകളായിട്ട് വെള്ളം തളിച്ചു കൊടുക്കുക ഒന്ന്. പിന്നെ ഉള്ളത് കൂട്ടത്തിൽ, അതായത് ഒരുപാട് ചെടികൾ ഒരുമിച്ച് വെക്കുക, കൂ എന്താ പറയുക ഗ്രൂപ്പായിട്ട് ചെടികൾ വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഹ്യൂമിഡിറ്റി കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പീസ് ലില്ലിക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പീസ് ലില്ലിയുടെ വേറൊരു പ്രത്യേകത, ഇത് പെട്ടെന്ന് പൊടി പിടിച്ചെടുക്കും. പൊടി ഇങ്ങനെ അതിൻ്റെ ഇലകളിൽ തങ്ങി നിന്ന് അഭംഗിയാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാസത്തിലൊരു പ്രാവശ്യം ഒന്ന് വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് കഴുകിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. ഇനി അതിന് താല്പര്യമില്ല അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഇലകളൊന്ന് തുടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ കഴിയണതും ഈ ഇലകളുടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കെമിക്കൽസ് ഒന്നും സ്പ്രേ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളിലുള്ള സുഷിരം അടഞ്ഞു പോവുകയും അതുവഴി ചെടികൾ നശിച്ചു പോകാനുള്ളൊരു ചാൻസും ഉണ്ട്. പിന്നെ ചില ആൾക്കാർ ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവർ വെള്ളം കൊടുക്കുകയേയില്ല, ചെടികൾക്ക് വെള്ളം കൊടുക്കുകയേയില്ല ഈ പീസ് ലില്ലിക്ക്. അങ്ങനെ ചെടികൾക്ക് വെള്ളം കൊടുക്കാതിരിക്കുമ്പോഴത്തേക്കും ചെടികൾ വാടും, സ്വാഭാവികമായിട്ടും വാടും. അപ്പോൾ വാടുന്ന സമയത്ത് കുറച്ച് വെള്ളം കൊടുക്കാറുണ്ട്. നമ്മൾ അത്രത്തോളം പോയില്ലെങ്കിൽ നം അതിൻ്റെ ചോടൊന്ന് തൊട്ട് നോക്കുക. ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം കൊടുക്കണം കേട്ടോ. അത്രത്തോളം ഇത് ഫുള്ള് വാടാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അതിന് മുന്നേ തന്നെ നമ്മൾ വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് വരും. അതായത് വാടിയ ചെടിയെ നമ്മൾ പിന്നെ പഴയ ഒരു രീതിയിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. അതേസമയം ചെറിയ രീതിയിൽ നനവ് അവിടെ കുറയുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം കൊടുത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെടികളെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഈ ചെടി വയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ അകത്തളം നല്ല ഭംഗിയുള്ളതാവും. അതോടൊപ്പം തന്നെ നമ്മുടെ അന്തരീക്ഷം, വീട്ടിനുള്ളിലെ അന്തരീക്ഷത്തിലെ മലിനീകരണങ്ങൾ, അതായത് വായുവിനെ ശുദ്ധീകരിച്ച് നിർത്താനുള്ളൊരു കഴിവും പീസ് ലില്ലിക്കുണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി സസ്യമാണ് peacelilly. ഇനി നാലാമത്തെ ചെടി ഏതാണെന്ന് നോക്കാം. Gardenia അല്ലെങ്കിൽ നമ്മുടെ നന്ദ്യാർ വട്ടം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചെടി. അപ്പോൾ നന്ദ്യാർ വട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഔട്ട്ഡോർ ആയിട്ടും വെക്കാൻ പറ്റും, ഇൻഡോർ ആയിട്ടും വെക്കാൻ പറ്റും. അതായത് ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. കുറച്ചുകൂടെ ഷൈനി ആയിരിക്കും ശരിക്കും പുറത്ത് വയ്ക്കുമ്പം. വീട്ടിനുള്ളിൽ വയ്ക്കുമ്പോഴത്തേക്കും അത്രത്തോളം ഒരു തിളക്കമൊന്നും ഇലകൾക്ക് ഉണ്ടാവണമെന്നില്ല. ഈ ചെടിക്ക് വളരെ കുറഞ്ഞ പരിചരണം മാത്രം മതി. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെള്ളം കൊടുത്താൽ മതിയാവും. അത് നമ്മൾ എപ്പോഴാണ് വെള്ളം കൊടുക്കേണ്ടതെന്ന് ശരിക്കും അറിയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചോടൊന്ന് തൊട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ചെറുവിരലൊന്ന് ആഴ്ത്തി നോക്കുക. അപ്പോൾ ഡ്രൈ ആയിട്ട് മണ്ണിൻ്റെ പൊടി നമ്മളെ കയ്യിൽ പറ്റുന്നുണ്ട്, ഡ്രൈ ആയിട്ട് തന്നെ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളം കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഈ ചെടിക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. വളരെ കുറച്ച് വളം മതി. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴത്തേക്ക് ഒരു കൈപ്പിടി ചാണകപ്പൊടി അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് പെസ്റ്റ് അറ്റാക്ക് കുറച്ച് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അതായത് കീടാക്രമണം കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രതി പ്രതിരോധം എന്നുള്ള നിലയിൽ വേപ്പെണ്ണ എമൽഷൻ തളിച്ചു കൊടുക്കുക. വേപ്പെണ്ണ എമൽഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ച് എം എൽ വേപ്പെണ്ണ ഒരു ബോട്ടിലിലേക്ക് ഒഴിക്കുക. രണ്ടോ മൂന്നോ തുള്ളി ഷാമ്പു ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുലുക്കി യോജിപ്പിച്ചിട്ട് തളിച്ചു കൊടുത്താൽ മതി. ഇത് എല്ലാ ചെടികൾക്കും നമ്മളൊരു എന്താണ് പ്രതിരോധം എന്നുള്ള നിലയിൽ വേപ്പെണ്ണ എമൽഷൻ തളിച്ച് നിർത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കീടാക്രമണമൊന്നും വരാതെ ചെടികളെ നമുക്ക് നല്ല രീതിയിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.